Hi, welcome to Nisha's Spices. ഇന്നത്തെ റെസിപ്പി ഒരു സിമ്പിൾ പാവം കൂട്ടാൻ എന്നൊക്കെ പറയാം, kumbalanga aviyal. Aviyal നമ്മൾ എല്ലാ പച്ചക്കറിയൊക്കെ ഉപയോഗിച്ചല്ലേ aviyal വെക്കുന്നത്. സാധാരണ ഒറ്റ വെജിറ്റബിൾ മാത്രമായിട്ടുള്ള aviyal ഇട്ടിട്ടുള്ള ചീര അവിയലാണ്, അതും സൂപ്പർ ടേസ്റ്റ് ആണ്. അതേപോലെ ടേസ്റ്റി ആയിട്ടുള്ള അവിയലാണ് കുമ്പളങ്ങ. കുമ്പളങ്ങ മാത്രം വെച്ച് നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ aviyal ഉണ്ടാക്കാം. നിങ്ങളിത് ഉണ്ടാക്കി നോക്ക്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളുമാണ്. അപ്പൊ നമുക്ക് aviyal ഉണ്ടാക്കാം.
നമ്മുടെ കുമ്പളങ്ങ അവിയലിന് വേണ്ടി ഒരു വലിയ കുമ്പളങ്ങ, ഏകദേശം മുറിക്കുന്നതിന് മുമ്പേ ഏകദേശം 1 കിലോ ഉണ്ടായിരുന്നു ഈ കുമ്പളങ്ങ. നല്ല വലിയ കുമ്പളങ്ങയാണ്. അത് അവിയലിനൊക്കെ നമ്മൾ സാധാരണ കഷ്ണങ്ങൾ അരിയുന്ന പോലെ ഞാൻ നീളത്തിൽ അരിഞ്ഞേക്കുകയാണ്. കണ്ടില്ലേ, കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മുടെ അവിയലിന്റെ കഷ്ണങ്ങൾ അരിയുന്ന പോലെ നീളത്തിൽ അരിഞ്ഞേക്കുന്ന കുമ്പളങ്ങയാണ്. അപ്പോൾ സ്റ്റൗ കത്തിച്ച് ഒരു ചട്ടി വെച്ച് അതിലോട്ട് കുമ്പളങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ഏകദേശം 1.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. നല്ല വലിയ കുമ്പളങ്ങയല്ലേ, അപ്പൊ അത്ര ഉപ്പ് വേണ്ടി വരും. പിന്നെ വെള്ളം ഒഴിക്കുന്നത് 2 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. പക്ഷെ കുമ്പളങ്ങ വേകാനായിട്ട് കുറച്ച് സമയം പിടിക്കും. വെന്തങ്ങോട്ട് ഉടയണ്ട, നല്ല നന്നായിട്ട് വെന്ത് വരണമല്ലോ. നമുക്ക് ഈ ഉപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചാൽ മതിയേ. കുമ്പളങ്ങ വെന്തോണ്ടിരിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഞാൻ വേറൊരു പാൻ വെച്ച് ചൂടാക്കി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഈ ഉഴുന്ന് പരിപ്പ് ഒന്ന് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ മീഡിയം ഫ്ലെയിമിൽ ആക്കാൻ പോവാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചാണ് ഞാൻ ചൂടാക്കിയത്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് വെളിച്ചെണ്ണയിൽ ഉഴുന്ന് പരിപ്പൊന്ന് വറുത്തെടുക്കണം. നമ്മൾ അരപ്പിൽ ചേർക്കാൻ വേണ്ടിയിട്ടാ ഈ ഉഴുന്ന് പരിപ്പ് വറക്കുന്നത്. ഉഴുന്ന് പരിപ്പ് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. ഓഫ് ആക്കിയിട്ട് കുറച്ചു നേരം കൂടെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ആ ചൂടിലല്ലെങ്കിൽ ഞാൻ കരിഞ്ഞു പോകും. നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതങ്ങ് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിനി ഇതിന്റെ അരപ്പൊന്ന് തയ്യാറാക്കി വെക്കാം. അതിന് വേണ്ടിയ ചേരുവകൾ എന്ന് പറയുന്നത് 1 കപ്പ് തേങ്ങ തിരുമിയത്, 8 പച്ചമുളക്. പച്ചമുളക് ഞാൻ 8 എടുക്കാൻ കാര്യം നമ്മൾ ഈ kumbalanga aviyal മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. അപ്പം എരിവുണ്ടെങ്കിലല്ലേ ഒരു ജീവനുള്ളൂ, അല്ലെങ്കിൽ കറിക്ക് ഒരു ജീവൻ ഉണ്ടാവത്തില്ല. അപ്പം 8 പച്ചമുളക് എടുക്കുക, ചെറിയ പച്ചമുളക്, അതുകൊണ്ട് ഞാൻ 8 എടുത്തേക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ ജീരകം. ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, നന്നായിട്ട് ഒരു അവിയലിന് പരുവം, ഒത്തിരി അങ്ങ് അരഞ്ഞ് പേസ്റ്റ് ആവണ്ട, ഒരുവിധം തോരനേക്കാളും ഇച്ചിരൂടെ ഒന്ന് അരിയണം, അത്രേ ഉള്ളൂ. എല്ലാ ചേരുവകളും ഞാൻ മിക്സിയിലാക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഉഴുന്ന് പരിപ്പ് ആ വറുത്ത എണ്ണ ഉൾപ്പെടെയാണ് കേട്ടോ അരയ്ക്കാനായിട്ട് ഇട്ടേക്കുന്നത്. ഇനി ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് ക്രഷ്ഡ് ആക്കി എടുക്കാം. കുമ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞു പോയിട്ടുമില്ല. ഇനി ഞാൻ നമ്മുടെ അരച്ചു വെച്ച അരപ്പ് ഇതിലോട്ട് ചേർക്കുക. അരപ്പിന്റെ പരുവം കണ്ടില്ലേ, ഇതാണ്. തോരനേക്കാളും കുറച്ചുകൂടെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ അവിയലൊക്കെ അരയ്ക്കുന്ന അതേ പരുവം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം എപ്പോഴും ബാക്കിയുള്ളതുകൊണ്ട് അരപ്പൊന്നും അടിയിൽ പിടിക്കത്തില്ല ഒന്നും. ഇനി ഈ അരപ്പ് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേകണം. ഇനി തുറന്നു വെച്ചാൽ മതി, അടച്ചു വെക്കണ്ട. അരപ്പ് 2-3 മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തേക്കുന്നത് അര കപ്പ് കട്ട തൈരാണ്. ഇത് ഞാൻ സ്പൂണ് വെച്ച് തന്നെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ഒന്ന് ഉടച്ചു വെച്ചിട്ടുണ്ട്. മിക്സിയിലൊന്നും ഇട്ട് അടിക്കണ്ട കേട്ടോ, ഇങ്ങനെ സ്പൂൺ വെച്ച് തന്നെ ഇട്ട് ഉടച്ചാൽ മതി. മിക്സിയിലിട്ട് അടിച്ചാൽ അതങ്ങ് വെള്ളമായി പോകും. നമുക്ക് കട്ടയായിട്ട് തന്നെ വേണം. പക്ഷെ അങ്ങനെ തന്നെ നമ്മൾ തൈര് ഒരു കറിയിലും ചേർക്കരുത്. തൈര് ചേർക്കേണ്ട എല്ലാ കറിയിലും ഇങ്ങനെ ഒന്ന് ഉടച്ചിട്ടേ ചേർക്കാവൂ. ഇനി ഞാൻ ആ തൈര് ചേർക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാം. തൈര് ചേർത്ത് വേഗം തന്നെ ഒന്ന് ഇളക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണം ഇച്ചിരി നേരം. തൈര് ചേർക്കുമ്പോഴത്തേക്കും ഈ അവിയലിന്റെ ടെക്സ്ചർ തന്നെ അങ്ങ് മാറും. നല്ലൊരു കുഴഞ്ഞ് നല്ലൊരു പരുവത്തിൽ കിട്ടും. ഇനി ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കുകയാണേ. ഫ്ലെയിം ഓഫ് ആക്കി കുറച്ച് കറിവേപ്പിലയും ഏകദേശം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. നമ്മൾ അവിയലിന് കടുക് വറുക്കാറില്ലല്ലോ, അപ്പൊ ലാസ്റ്റ് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് അപ്പം തന്നെ അടച്ചു വെക്കണം. ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചാലേ ആ വെളിച്ചെണ്ണയുടെ ആ ഫ്ലേവറും മണവും ഒക്കെ ആ അവിയലോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ. ഇനിയും ഇത് അടച്ചു വെക്കാം.
നല്ല സിമ്പിളായിട്ടുള്ള ഒരു അവിയലല്ലേ ഈ kumbalanga aviyal. കുമ്പളങ്ങ വെച്ചിട്ട് അധികം ആരും aviyal ഉണ്ടാക്കി നോക്കി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയാം, ഇതേപോലെ തന്നെയാണോ നിങ്ങൾ ചെയ്യുന്നത് അതോ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തുന്നുണ്ടോ എന്ന്. അപ്പം ഞാനിങ്ങനെ യൂഷ്വലി ചെയ്യാറ്, പക്ഷെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് വേറൊരു aviyal ഇട്ടിരുന്നത് ചീര അവിയലാണ്, അതും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ എൻ്റെ കൂട്ടാരെന്ന് പറയുന്നത് ചോറ്, kumbalanga aviyal, അച്ചിങ്ങ പയറ് മെഴുക്കുപുരട്ടി, മീൻ വറുത്തതാണ്. ഇതെല്ലാം കൂട്ടി ഞാൻ നല്ല കുശാലായിട്ട് ചോറുണ്ണാൻ പോവുകയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കി റിസൾട്ട് അറിയിക്കുക. Nisha's Spices ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സൈഡിലുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലും ക്ലിക്ക് ചെയ്ത് എനേബിൾ ആക്കി ഞാൻ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ അറിയാൻ പറ്റും. നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയ റെസിപ്പിയായിട്ട് കാണാം. ബൈ.